വണ്ടി മേലിങ്ങനെ പോകുന്ന സമയത്ത് ദിവാൻ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് ഇന്നലത്തെ ന്യൂസ് കണ്ടീനോന്ന് വെച്ചപ്പോൾ ഞാനന്നേരം തന്നെ പറഞ്ഞു, ഇല്ല മോനെ ഞാൻ ന്യൂസൊന്നും കാണാൻ നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചുകൊണ്ട് വേഗം നമ്മളെ കോടിക്കൽ കടപ്പുറത്തേക്ക് വണ്ടി എടുക്കുന്നു. ഞാൻ അന്നേരം തന്നെ ചോദിക്കുന്നുണ്ട് എന്താടാ വിഷയം എന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് വിഷയമൊക്കെ ഞാൻ പറഞ്ഞുതരാം, നീ എന്തായാലും അങ്ങോട്ടേക്ക് വണ്ടി എടുക്ക്, നമുക്കൊന്ന് പോയി കണ്ടേളെന്നും പറഞ്ഞിട്ട് ഓൻ പല പ്രാവശ്യം പോയിക്കോന്ന് വെച്ചപ്പോൾ ഓൻ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം പോയിക്ക് പിന്നെ ഞാൻ പോയിക്കില്ല എന്ന്. അങ്ങനെ നമ്മളെ ചാനലിൽ ഈ ഒരു വീഡിയോ ലേറ്റ് ഓൻ എന്നോട് പറഞ്ഞു ഈ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ഞാനും ഓനും കൂടി എന്താക്കി നേരെ നമ്മളെ കോടിക്കൽ കടപ്പുറത്തേക്ക് പോയിട്ടോ. കോടിക്കൽ കടപ്പുറം എന്ന് വെച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ പയ്യോളിക്കടുത്ത് കോടിക്കൽ കടപ്പുറം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അങ്ങനെ ഞാനും ഓനും കൂടി നടന്ന് പോയി നോക്കുന്നത് ഈ സമയത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ആൾക്കാരുള്ള ഈ ഉച്ച സമയത്തൊക്കെ നല്ലോണം ആൾക്കാരുള്ള ഏരിയ ഒക്കെയാണ് ദിവാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു കിട്ടാ. അങ്ങനെ ഞാനും ഓനും കൂടി അങ്ങോട്ടേക്ക് പോയി നോക്കുന്നേരം ഞാൻ ചോദിച്ചു, എല്ലാടാ ഇവിടെ പ്രശ്നമൊന്നും കാണുന്നില്ല, ആൾക്കാരെ കാണാത്ത പ്രശ്നം എന്നൊക്കെ ഓനോട് ഇങ്ങനെ ചോദിച്ചു. ഓൻ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചുകൊണ്ട് നീ കുറച്ച് മുന്നോട്ടേക്ക് നടന്നു നോക്കും മോനെ, ഭയങ്കര പ്രശ്നം തന്നെയെന്ന്. അങ്ങനെല്ലാം കൂടി എൻ്റെ മക്കളെ ഞാനും ഓനും മുന്നോട്ടേക്ക് ഇങ്ങ് നടന്ന് നടന്ന് കഴിഞ്ഞ് നോക്കുന്നേരം കണ്ട കാഴ്ച ഭയങ്കര കാഴ്ചയാണ്. ഇത്രയും പ്ലാസ്റ്റിക്കുകൾ എങ്ങനെ ഇവിടെ വന്നു എന്നൊക്കെ ഞാനിങ്ങനെ ദിവാനോട് ചോദിച്ചപ്പോൾ ദിവാൻ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ട്. ആ കാര്യം പറയുന്നതിൻ്റെ മുമ്പ് നമുക്ക് എന്താക്കാം, റഫീഖാനൊന്ന് കാണാം. റഫീഖാൻ്റെ വള്ളത്തിലെ വെള്ളം എടുത്തിട്ട് പുറത്തേക്ക് ആക്കുന്ന റഫീഖാനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല, റഫീഖ ഇതെന്താ സംഭവം, ഇവിടെ ഉള്ളു പോയി മോനെ പണിക്കൊക്കെ പോയിട്ട് കുറേ കാലമായി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നുമില്ല. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ദിവാൻ എന്നോട് പറഞ്ഞു, ഞാൻ അല്ല മോനെ ഇത്രയും പ്ലാസ്റ്റിക്കൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദിവാൻ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ ജനങ്ങളറിയാതെ നമ്മളൊക്കെ കടത്തിയിട്ട് കടപ്പുറത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ കടലെന്ത് പണി ഇത്, നിങ്ങളിതൊക്കെ കൊണ്ടുപോയിട്ടിന്ന് അറിയണമെന്നുള്ളത് കടലെന്താക്കി ആ വേസ്റ്റ് മൊത്തം ഇങ്ങോട്ടേക്ക് ഇങ്ങ് ആക്കി തന്നു. അപ്പോൾ എന്ത് മനസ്സിലായി, കുറേ ആൾക്കാർ കടപ്പുറത്തേക്ക് എന്തിടുന്നുണ്ട്, വേസ്റ്റ് ഇടുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കി. പക്ഷേ ഇവിടെ ഉള്ള ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വെള്ളം ഇറക്കാൻ പോലും കഴിയാതെ പണിയെടുക്കാൻ പോലും കഴിയാതെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണെന്നൊക്കെ ഇവരെ ന്യൂസിലൊക്കെ കണ്ടിരിക്കുക. അപ്പോൾ റഫീഖ് ഈ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ട് കുറേ എന്നൊക്കെ. അങ്ങനെ ന്യൂസിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഞ്ചായത്തും അവിടെ ഇവിടെ ഒക്കെ പല കംപ്ലൈൻറ്റുകൾ കൊടുത്തിട്ടും ഇത്രയും കാലം ഇത്രയും നേരമായിട്ട് ഒന്നും എന്താക്കിയില്ല, അതിനൊരു തീരുമാനമായിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അതിനൊരു തീരുമാനം ആയിക്കില്ലേ, ഇവർ സമരത്തിലൊക്കെ പോകുന്നൊക്കെയാണ് എന്ത് പറയുന്നത് നമ്മൾ ന്യൂസ് പറയുന്നത്. അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയാത്തതിനെ കൊണ്ട് നമുക്കറിയുന്ന കാര്യങ്ങൾ മാത്രം സംസാരിച്ചിട്ട് നമ്മൾ പോവുക. അപ്പോൾ ഞാനും ദിവാനും കൂടി ഇന്ന് ഈ സ്ഥലത്ത് പോയിട്ട് കണ്ടൊരു കാഴ്ചയാണ്. അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളെന്താക്കി ഒരു വീഡിയോ എടുത്ത്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ഫോളോവും കമൻറ്റും ഒക്കെ അങ്ങ് അടിക്കുക. പിന്നെ നമ്മൾ ആരുണ്ട്, ജയൻ എന്ന് പറയുന്ന നമ്മളെ ജേട്ടനുണ്ട്. ജേട്ടനെ നോക്കുന്ന സമയത്ത് ഇവർ രണ്ടാൾ മാത്രം കേട്ടോ നമ്മൾ പോയിട്ട് കണ്ടുക്കുള്ളൂ. ഈ ഉച്ച സമയത്ത് പോയിട്ട് ജേട്ടൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ജേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതെന്താ ഇപ്പം ചെയ്യാൻ ഒന്നും അറിയില്ല, പണിക്ക് പോയിട്ട് കുറേ ആയി. അപ്പം എല്ലാം കൂടി നമുക്ക് എന്തൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.